യഥാർത്ഥത്തിൽ സംസ്ഥാന സർക്കാരിന് ഇതിൽ വീഴ്ചയുണ്ടോ? ഇൻഫ്ലുവൻസേഴ്സിനെ തെരഞ്ഞെടുത്തത് എംപാനൽഡ് ഏജൻസികളാണെന്നും മന്ത്രിക്കും സർക്കാരിനും റോളില്ലെന്നും ടൂറിസം വകുപ്പ് വിശദീകരിക്കുകയാണ്. വി എസ് രഞ്ജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, മുഹമ്മദ് റിയാസ് പറയുന്നത് പ്രകാരം തന്നെ കാലങ്ങളായി തന്നെ ടൂറിസം മേഖലയിൽ എങ്ങനെയാണോ മാർക്കറ്റിംഗ് രീതികൾ നടത്തുന്നത് അതുതന്നെയാണ് തുടർന്നത്. എംപാനൽഡ് ഏജൻസികളാണ് ഇതിൽ തീരുമാനമെടുക്കുന്നത്, മന്ത്രിക്ക് ഇതിൽ ഉത്തരവാദിത്തമേ ഇല്ല എന്നുള്ളതാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
ആ, റോഷ്നി, ഇന്നത്തെ മന്ത്രിയുടെ പ്രതികരണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നത്, ഒരു വ്ളോഗർ കേരളത്തിൽ വരുന്നു, കേരള ടൂറിസത്തെക്കുറിച്ച് വ്ളോഗ് ചെയ്യുന്നു. ഈ വ്ളോഗർ പിന്നീട് എപ്പോഴെങ്കിലും ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെടും, അല്ലെങ്കിൽ ഈ വ്ളോഗർക്ക് ഒരു ചാരപ്രവൃത്തിയുമായി ബന്ധമുണ്ട്, ഇത് ഏതെങ്കിലും ദേശീയ അന്വേഷണ ഏജൻസി കണ്ടെത്തുന്നത് വരെ സംസ്ഥാന സർക്കാരിന് ഇതിനെക്കുറിച്ച് പ്രവചിക്കാനോ ഇത് മുൻകൂട്ടി കാണാനോ ദീർഘവീക്ഷണത്തോടു കൂടി ഇങ്ങനൊരു വ്ളോഗറെ വിളിക്കാൻ പാടില്ല എന്ന് മുൻകൂട്ടി കാണാനുള്ള ഒരു ദീർഘവീക്ഷണ ശക്തി അല്ലെങ്കിൽ പ്രവചന ശക്തി സംസ്ഥാന സർക്കാരിനില്ലല്ലോ. സംസ്ഥാന സർക്കാരിൻ്റെ വ്ളോഗറായി അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചുകൊണ്ട് ജനുവരിയിൽ ഈ വ്ളോഗർ കേരളത്തിലേക്ക് എത്തുമ്പോൾ ഈ വ്ളോഗർക്കെതിരെ ഒരു തരത്തിലുമുള്ള കേസുകളോ ഇപ്പോൾ ആരോപിക്കുന്നത് പോലെ ചാരപ്രവൃത്തിയുമായി ബന്ധപ്പെട്ട കേസോ അന്നുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് മുന്നറിയിപ്പ് കൊടുക്കേണ്ടിയിരുന്നതും ദേശീയ അന്വേഷണ ഏജൻസികളാണ് എന്നുള്ളതാണ് മന്ത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം. ഇനി സംസ്ഥാന സർക്കാരല്ല ഇവരെ നേരിട്ട് ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്. കാരണം എംപാനൽ ചെയ്തിട്ടുള്ള ഏജൻസികളുണ്ട്, സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഏജൻസികളുണ്ട്. ആ ഏജൻസികൾ തിരഞ്ഞെടുക്കുന്ന വ്ളോഗർമാർ, അങ്ങനെ പെട്ട നാൽപ്പത്തിയൊന്ന് വ്ളോഗർമാരാണ് കേരളത്തിലേക്ക് വന്നത്. അതിൽ നാൽപ്പത്തിയൊന്ന് പേരിൽ ഒരാളായിരുന്നു Jyothi malhothra, ബാക്കി നാൽപ്പത് പേരുമുണ്ട്. അതിൽ ഒരാൾ മാത്രമായി വരികയും പിന്നീട് ഇപ്പോൾ ഇങ്ങനൊരു വിവാദം ഉയർന്നു വരുമ്പോൾ Jyothi malhothra കേരളത്തിലെത്തി എന്ന് പറയുകയും അത് കേരളത്തിനെതിരായ ഒരു പ്രചാരണ തന്ത്രമായി ഉപയോഗിക്കുകയുമാണ് എന്നുള്ളതാണ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രധാനപ്പെട്ട ആരോപണം, വിമർശനം, മറുപടി എന്ന് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇത് രണ്ട് കാര്യങ്ങളാണ് ഇതിന് ആത്യന്തികമായ ഫലമുണ്ടാവുക. ഒന്ന്, ഇത് കേരള ടൂറിസത്തെ പ്രതികൂലമായി ബാധിക്കും. ആളുകൾ കേരളത്തിലേക്ക് വരുന്നതിനെ ഇത് തടയും. കാരണം കേരളത്തിൽ ഇത്തരത്തിൽ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന നാടാണ് എന്നുള്ള പ്രചരണം വന്നു കഴിഞ്ഞാൽ കേരളത്തിലേക്ക് ടൂറിസ്റ്റുകളുടെ, വിനോദസഞ്ചാരികളുടെ വരവ് കുറയാനിടയാകും. മറ്റൊന്ന്, കേരളത്തെ ഒരു അപമാനിക്കാൻ വേണ്ടി കേരളത്തിനെതിരെ ഒരു അപവാദ പ്രചരണം നടത്താനുള്ള ഒരു മാർഗമായിട്ടായിരിക്കും ഇക്കാര്യം ഉപയോഗിക്കപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ മന്ത്രി പറഞ്ഞു വെക്കുന്ന കാര്യം, ഇത് സർക്കാർ നേരിട്ട് വിളിച്ചതല്ല, എംപാനൽ ഏജൻസികളെ വിളിച്ചതാണ്. വിളിക്കുന്ന ഘട്ടത്തിൽ ഇവർക്കെതിരെ ഒരു ആരോപണവും ഉണ്ടായിരുന്നില്ല. മാത്രവുമല്ല, ഇതിപ്പോൾ കേരളത്തിനെതിരെ ബി ജെ പി ബോധപൂർവം ഒരു അപവാദ പ്രചരണം നടത്തുകയാണ് എന്നുള്ളതാണ് ഇന്ന് മന്ത്രി പറഞ്ഞു വെച്ചത്.
ഓക്കെ.